കേരള സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങവേ മകളുടെ നഷ്ടപ്പെട്ട സ്വർണമാലക്ക് പകരം മന്ത്രി മാല വാങ്ങി നൽകിയെന്ന് അച്ഛന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. കേരള ഗവൺമെന്റ് പ്രോഗ്രാം കിക്സ് ഡ്രഗ്സ് പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് മകൾ ലക്ഷ്മിയുടെ സ്വർണമാല സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് നഷ്ടപ്പെട്ടതെന്ന് അച്ഛൻ പിരപ്പൻകോട് സ്വദേശിയായ വിമൽകുമാർ കുറിപ്പിൽ പറഞ്ഞു. ഈ വിവരം തന്നെ അറിയിക്കാതെ അവൾ സ്റ്റേഡിയത്തിൽ നോക്കാൻ വന്നപ്പോൾ സെക്യൂരിറ്റിയുടെ നിർദ്ദേശപ്രകാരം മൈക്കിൽ വിളിച്ചു പറഞ്ഞു. ഈ സമയം സ്റ്റേജിലുണ്ടായിരുന്ന കായിക മന്ത്രി അബ്ദുറഹ്മാൻ കരയുകയായിരുന്ന മകളെ വിളിച്ച് അടുത്തിരുത്തി ആശ്വസിപ്പിക്കുകയും പകരം സ്വന്തം കയ്യിൽ നിന്നും പൈസ കൊടുത്ത് മാല വാങ്ങിക്കൊടുക്കുകയും ചെയ്തെന്ന് അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെയൊരു മന്ത്രിയെ കാണുന്നത് ജീവിതത്തിൽ ആദ്യമാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കുറിച്ചു. സെൻട്രൽ സ്റ്റേഡിയത്തിൽ കായിക വകുപ്പിന്റെ ലഹരിവിരുദ്ധ പരിപാടിക്കിടെയാണ് സ്വർണമാല നഷ്ടപ്പെട്ടത്. സ്വർണമാല നഷ്ടപ്പെട്ട ഡിഗ്രി വിദ്യാർത്ഥിനിയായ തന്റെ മകൾക്ക് അതേ തൂക്കത്തിലുള്ള സ്വർണമാല വാങ്ങി നൽകി കായിക മന്ത്രി വി അബ്ദുറഹ്മാനെ പ്രശംസിച്ചുകൊണ്ടാണ് അച്ഛൻ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പരിപാടിക്ക് കരാട്ടെ ടീമിന്റെ ഭാഗമായി എത്തിയതായിരുന്നു കരാട്ടെ ചാമ്പ്യൻ കൂടിയായ ലക്ഷ്മി. വരുമ്പോൾ കഴുത്തിൽ മാലയുണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് മാല കളഞ്ഞുപോയ കാര്യം അറിയുന്നത്. പരിസരമാകെ തെരഞ്ഞെങ്കിലും മാല കിട്ടിയില്ല. സങ്കടം സഹിക്കവയ്യാതെ കരയുന്ന ലക്ഷ്മിയെ കണ്ട മന്ത്രി കാര്യം തിരക്കി. തുടർന്നായിരുന്നു ഈ സർപ്രൈസ്. ലക്ഷ്മിയോട് തന്റെ സഹായികൾക്കൊപ്പം കാറിൽ കയറാൻ മന്ത്രി പറഞ്ഞു. സ്വർണമാല വാങ്ങിയ അതേ കടയിലേക്കാണ് അവർ ലക്ഷ്മിയെ എത്തിച്ചത്. അതേ ഡിസൈൻ മാല അവിടെ ഇല്ലാത്തതിനാൽ ജ്വല്ലറിയുടെ മറ്റൊരു ശാഖയിൽ നിന്ന് മാല വാങ്ങി നൽകുകയായിരുന്നു. സന്തോഷത്തോടെ ലക്ഷ്മി വീട്ടിലെത്തി കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ വിമൽകുമാർ ഫോട്ടോ സഹിതം സമൂഹമാധ്യമത്തിൽ കുറിപ്പിട്ടു. അങ്ങനെയാണ് മന്ത്രിയുടെ കരുതൽ പുറം ലോകമറിഞ്ഞത്. ജ്വല്ലറിയിൽ പോയി നഷ്ടപ്പെട്ട മാലക്ക് പകരം സ്വന്തം കയ്യിൽ നിന്നും പൈസ കൊടുത്ത് മാല വാങ്ങിക്കൊടുത്തു. ഇങ്ങനെയൊരു മന്ത്രിയെ കാണുന്നത് ജീവിതത്തിൽ ആദ്യമാണ്. ബിഗ് സല്യൂട്ട് സാർ എന്നാണ് വിമൽകുമാർ ഫേസ്ബുക്കിൽ കുറിപ്പ് അവസാനിപ്പിച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. മോഹിച്ചു വാങ്ങിയ സ്വർണമാല ആൾക്കൂട്ടത്തിൽ നഷ്ടമായ വേദന, ലക്ഷ്മിക്ക് താങ്ങായി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നാണ് ചിലർ കുറിപ്പിന് താഴെ കമന്റിട്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.